ഉപകാരമായി മാറി അല്ലേ?
പറയും ഇപ്പോൾ. അതെ അതെ അതെ
അതെ അതെ
അത് ഈ കൊറോണ കാലത്ത്
അതെ അതെ.
അതെ അതെ.
അല്ലേ?
ഇപ്പം നല്ലൊരു എന്താ പറയുക നമ്മുടെ.
ഒരു ആ
ശരിക്കും കുറേ ആൾക്കാർ പറയും ഉപകാരം നമുക്കൊരു ഉപകാരമായി എന്ന് പറയും.
ആ ഉപകാരമായി. യെസ് യെസ്. ഇവിടെ സിഫ്രാൻ, നമ്മളിങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കും, പ്രേക്ഷകരടക്കം ആഗ്രഹിക്കുക ഒരു പാട്ടൊക്കെ കിട്ടാൻ വേണ്ടിയാണ്.
അതെ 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 അതെ
അപ്പോൾ സിഫ്രാൻ്റെ ഒരു പാട്ട് നമുക്ക്.
पापा कहते हैं बड़ा नाम करेगा, बेटा हमारा ऐसा काम करेगा, मगर ये तो कोई न जाने कि मेरी मंजिल है कहाँ। पापा कहते हैं बड़ा नाम करेगा, बेटा हमारा ऐसा काम करेगा।
നമ്മളിവിടെ താങ്കൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ മൈലാഞ്ചിയിൽ വരികയും പിന്നെ പട്ടുറുമാലിലൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, കൈരളിയുടെ അതിൻ്റെ ഒരു ടീമിൻ്റെ ലീഡറായിരുന്നു താങ്കൾ.
അതെ അതെ. ആ,
ആ അനുഭവം.
കൈരളി ടിവിയിലെ പട്ടുറുമാൽ അത് എന്താ പറയുക, ട്രൂപ്പായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കേരളത്തിലെ എല്ലാ സിംഗേഴ്സും അതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ടീം ലീഡർ എന്നുള്ള രീതിയിൽ പല ഗ്രൂപ്പുകളായിട്ട് കളേഴ്സ് എന്നുള്ളൊരു ഇതിൽ ഒരു ടീം, അതായത് റോസ് കളറിലെ റോസ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഞാൻ.
അത് താങ്കളൊരു ടീമിൻ്റെ ലീഡറായിരുന്നു. ആ ആ ആ ആ
അപ്പോൾ അതിൽ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ ഇതുപോലെ പാടാൻ പറ്റി. നല്ല അനുഭവമായിരുന്നു. നല്ല എന്താ പറയുക, ഒരുപാട് നമ്മളൊരു കുടുംബം പോലെയായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഫീൽഡിലുള്ള എല്ലാ സിംഗേഴ്സും അതിലുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. നമ്മുടെ അതിൻ്റെ രണ്ടാം സ്ഥാനം നമ്മൾക്കായിരുന്നു.
ആ ഓക്കെ. അങ്ങനെ വിട്ടുകൊടുക്കില്ല അല്ലേ? പട്ടുറുമാലിൽ താങ്കളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ അനുഭവങ്ങളെ കുറിച്ചിട്ട്.
പട്ടുറുമാലിലും അതേപോലെ പിന്നെ ഞാനും പങ്കെടുത്തതാണ്. തിരുവനന്തപുരത്താണ് ഷൂട്ടൊക്കെ ഉണ്ടായത്. ഇപ്പോൾ മോൻ ചെറുതാണ്, അവനൊരു 6 മാസം ആ ഒരു ടൈമിലാണ് ഞാൻ പോകുന്നത്.
ആ ആ താങ്കൾ പങ്കെടുക്കുന്നേ?
ആ അതെ അതെ.
അതെ. ആ ആ
ഒരുപാട് പാട്ടുകാർ, കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരുപാട് പാട്ടുകൾ, അതുകൊണ്ട് മാപ്പിളപ്പാട്ട് ഒരുപാട് ടൈപ്പുള്ള പാട്ടുകൾ പാടാൻ പറ്റി.
ആ
ഒരുപാട് പാട്ടുകൾ പാടി അവിടെ. പിന്നെ അപ്പോൾ അവിടെ പാടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. ഇവൻ കുഞ്ഞാണ്, ഫീഡിങ്ങൊക്കെ ഉള്ള ടൈമിലാണ്.
ആ ആ ആ ആ.
അപ്പോൾ ആരെങ്കിലും